ഒരു സമാദരണം കൂടി നമ്മൾ സംഘടിപ്പിക്കുകയാണ്. ഈ ചടങ്ങിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചിരുന്ന ആ വ്യക്തികളെ, പൈതൃകത്തിന്റെ തന്നെ ഒപ്പം നിൽക്കുന്ന പൈതൃകത്തിന്റെ അംഗങ്ങൾ കൂടിയായ അവരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ആദ്യമായി നമ്മുടെ ഈ വേദിയെ ഇത്രയും മഹത്തരമാക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ച ശ്രീ ശ്രീകുമാർ പി നായർ, പൈതൃകത്തിന്റെ കൺവീനർ കൂടിയാണ് അദ്ദേഹം. ഇത്തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മളോടൊപ്പം നിന്ന് ഏറെ ഏറെ സന്തോഷത്തോടെ സ്വാമിജി പൊന്നാടയും ഉപഹാരവും നൽകി ആദരിക്കുന്നു. ആദരം ഏറ്റുവാങ്ങുന്നതിന് ശ്രീകുമാരേട്ടനെയും ആദരം നൽകുന്നതിന് വേണ്ടി സ്വാമിജിയെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഈ സപ്താഹ വേദിയുടെ സാരഥി കൂടിയാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാമാണ് നമുക്കും പ്രചോദനം നൽകുന്ന ഒരു കാര്യം. അടുത്തതായി പൈതൃകത്തിന്റെ കലാക്ഷേത്ര ചെയർമാൻ കൂടിയായ ശ്രീ മണലൂർ ഗോപിനാഥ്, ഇന്നലെ ഓട്ടംതുള്ളലിലൂടെ നിങ്ങൾക്കെല്ലാം തന്നെ കാഴ്ചവെച്ച അദ്ദേഹം എല്ലാ മേഖലകളിലും നിപുണനാണ് എന്നുള്ളത് തെളിയിച്ചു കഴിഞ്ഞ വ്യക്തിയാണ്. പോലീസ് ഓഫീസറിൽ നിന്ന് സേവനം തുടങ്ങി ഇന്ന് പൈതൃകത്തിന്റെ കലാരംഗത്തും ഗുരുശിഷ്യ സമ്പത്ത് ധാരാളമുള്ള അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. അടുത്തായി ഗുരുവായൂർ ക്ഷേത്രം കൃഷ്ണനാട്ടം കലാകാരൻ ആശാൻ കൂടിയായ ശ്രീ മുരളി അകമ്പടിയെ ഏറെ സ്നേഹത്തോടെ ഈ ആദരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. മുരളി പൈതൃകത്തിന്റെ കലാക്ഷേത്രം കൺവീനർ കൂടിയാണ്. അടുത്തായി ശ്രീ രവീന്ദ്രൻ വട്ടരംഗത്ത്, പൈതൃകം എന്ന ഈ ഒരു സ്ഥാപനത്തിന്റെ ഓഫീസ് നിർവഹണം നടത്തുന്ന ശ്രീ രവീന്ദ്രൻ വട്ടരംഗത്ത്, അദ്ദേഹമാണ് എല്ലാ പ്രവർത്തനങ്ങളിലും നമുക്ക് എന്നും രാവിലെ തന്നെ ഏറ്റവും ഊർജ്ജസ്വലമായ രീതിയിൽ ഓഫീസ് തുറക്കുകയും അവിടെ വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു തരുന്ന ഞങ്ങളുടെ ഒപ്പം നിൽക്കുന്ന ശ്രീ രവീന്ദ്രൻ വട്ടരംഗത്തിനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. അടുത്തായി ശ്രീ കെ മോഹനകൃഷ്ണൻ. മോഹനകൃഷ്ണൻ പൈതൃകത്തിന്റെ കലാക്ഷേത്ര ട്രഷറർ കൂടിയാണ്. മാത്രവുമല്ല, മോഹനകൃഷ്ണനാണ് നമുക്ക് തരുന്ന ആ വിഗ്രഹത്തിന്റെ എല്ലാ ചുമതലയും ഏറ്റിരിക്കുന്നത്. നമുക്ക് അന്നദാനത്തിന് സംഭാവന നൽകിയവർക്ക് നൽകുന്ന വിഗ്രഹം, അതിന്റെ നിയന്ത്രണമെല്ലാം തന്നെ മോഹനകൃഷ്ണനാണ്. മോഹനകൃഷ്ണനെ ഏറെ സ്നേഹത്തോടെ ഈ യോഗത്തിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തതായി ഏറെ സന്തോഷത്തോടു കൂടി ഒരു വനിതാ രത്നത്തിനെ കൂടി പെടുത്തുന്നു. ശ്രീമതി ചാന്ദിനി ടീച്ചർ പൈതൃകം വനിതാ വേദിയുടെ ഊർജ്ജസ്വലയായ പ്രവർത്തകയാണ്. മാത്രമല്ല, ഈ റിസപ്ഷൻ രംഗം കൈകാര്യം ചെയ്യുകയും അക്കൗണ്ട്സും ഇന്ന് വരുന്ന എല്ലാ സാമ്പത്തിക ഇടപാടുകളും വളരെ കൃത്യതയോടുകൂടി കൃത്യസമയത്ത് അത് ഏറ്റെടുത്ത് ചെയ്യുന്നതിന് വേണ്ടി ടീച്ചർ തയ്യാറായി. ടീച്ചർക്കും ഏറെ സന്തോഷത്തോടെ ഈ യോഗത്തിൽ ആദരമർപ്പിക്കുന്നു.
ഈ ഉദ്ഘാടന സഭ കൂടുതൽ കാര്യങ്ങളില്ലാതെ സമാപിക്കും.